ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സന്തോഷം തോന്നുകയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. കാരണം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം പൊതുവേ ആ ഒരു ഗ്രൂപ്പിലൊന്നും അങ്ങനെ ഇപ്പോൾ ആരും കാണാറില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ലിസ്റ്റൊക്കെ ഇട്ട് അല്ല മൂസ ഹാജിൻ്റെ പേരൊക്കെ ആദ്യം കാണാം, പിന്നെ അങ്ങനെ ഓരോ ആളുകൾ ഇങ്ങനെ പേരുകൾ എങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ അത് പൊതുവേ ഇപ്പോൾ കുറച്ച് കുറഞ്ഞ ആളുകൾ അങ്ങനെ പേര് കാര്യങ്ങളൊന്നും കാണില്ല. ഇപ്പോൾ മൂസാജി തന്നെ നമ്മൾ പേര് തന്നതിന് ശേഷമാണ് മൂസാജി ഇങ്ങനെ ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞത് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ. ഞാനിന്ന് ആളുണ്ടോ എന്നെ രാമചന്ദ്രൻ സാറാണ് ബാലചന്ദ്രൻ സാറാണ് വിളിച്ചത്. വിളിച്ചിട്ട് നമ്മളിങ്ങനെ പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കല്യാണമുണ്ട്, സാറില്ല കുഴപ്പമില്ല, രാത്രി പോയതാണ്, നമുക്ക് പോകാം, മഴയൊക്കെയല്ലേ അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളെ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ എന്നെ കണ്ടപ്പോൾ അജ്മൽ വിളിച്ചു. അപ്പോൾ അജ്മലോട് വരാൻ പറഞ്ഞു. പിന്നെ മൂസാജിനെ കണ്ടു. പിന്നെ മറ്റുള്ളവരൊന്നും പിന്നെ പിന്നെ നമ്മളെ ബഷീർ സാറ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ വരുന്നുണ്ട് റൂട്ടൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷം. കാരണം ഇന്നത്തെ പ്രോഗ്രാം കാരണം ആദ്യം വന്ന് നമ്മൾ പിന്നെ പരിചയപ്പെടുത്തി, അതുപോലെ തന്നെ പിന്നെ ഒരു സെമിനാർ പോലെ സംഘടിപ്പിച്ചു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം, നല്ല രീതിയിൽ തന്നെ എല്ലാവരും പെർഫോം ചെയ്തു. ബഷീർ സാറൊക്കെ അന്ന് ആ ഒരു രീതിയിൽ തന്നെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മൂസ ഹാജി, ബാലചന്ദ്രൻ സാറാണെങ്കിലും പിന്നെ നമ്മളെ അൻവർക്ക, അതുപോലെ തന്നെ അജ്മൽ, അസീസ്ക, എല്ലാവരും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അതുപോലെ തന്നെ പുതിയ നമ്മളെ മെൻ്റൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ മെൻ്റലിസം മെൻ്റലിസവുമായി ബന്ധപ്പെട്ട് സാറ് എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ട്രിക്കുകളൊക്കെ അവിടെ രസകരമായി തോന്നി. കാരണം ഇത് പറഞ്ഞ പോലെ തന്നെ കേൾക്കും പെട്ടെന്ന് നമ്മളെ മനസ്സിലുള്ള സംഖ്യ സാറ് പറയുമ്പോൾ അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിരിക്കാം. പക്ഷെ എന്നാലും അതൊക്കെ നല്ലൊരു പുതിയ അനുഭവമാണ്, പുതിയ അറിവാണ്. അതുപോലെ തന്നെ ഈ ക്ലാസ്സിന് പങ്കെടുത്തതോടുകൂടി നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ഒരു എനർജി ലെവൽ ഒന്നും കൂടി ഉയർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. പണ്ടൊക്കെ നമ്മൾ ഈ പ്രസംഗം പഠിക്കുക എന്ന രീതിയിലാണ് ഇങ്ങോട്ട് വരിക. പക്ഷേ ഇപ്പോൾ അതല്ല. പ്രസംഗം പഠിക്കുന്നതിലുപരി നമ്മൾ ഒരു കൂട്ടായ്മ, ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരു ഇടം എന്ന് വേണമെങ്കിൽ പറയാം. ബ്രൈറ്റ് അക്കാദമി എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഒരു തിരക്കിനിടയിൽ, ജോലി തിരക്കുകൾ, സ്ട്രെസ്സുകൾക്കിടയിൽ ഒരു ദിവസം നമ്മളിവിടെ സംഗമിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു സുഖം, ഒരു സന്തോഷം വേറെ ഉണ്ട്. അത് അതിവിടെ വന്നാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് ആളുകളായിട്ട് സംഗമിക്കുന്നു, സംസാരിക്കുന്നു, അവരുടെ നമ്മളത് കേൾക്കാൻ ആളുണ്ടാവുന്നു, മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സന്തോഷം തരുന്ന അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും ഇപ്പം ഇതും ഇതുപോലെ തന്നെ നമുക്ക് ഇനിയും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.